ഇവിടുന്ന് വെർട്ടെക്സിന്റെ അവിടുന്ന് മെൻഡം വരെയുള്ള ഈ ഭാഗം ഫോർട്ടീൻ സെന്റിമീറ്റർ ആണ്. So that is the biggest diameter. അത് നിങ്ങൾ മറക്കരുത്. Mento vertical is the biggest biggest diameter. Mento vertical is the biggest, fourteen centimetre ആണ്. ഓക്കെ, സ്മോളസ്റ്റ് സ്മോളസ്റ്റ് എന്ന് പറഞ്ഞാൽ സബ് സബ് ഓക്സിപ്യൂട്ടോ ബ്രഗ്മാറ്റിക് അതുപോലെ സബ്മെന്റോ ബ്രഗ്മാറ്റിക് രണ്ടും നയൻ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ആണ്. സബ്മെന്റോ ബ്രഗ്മാറ്റിക് അതുപോലെ സബ് ഓക്സിപ്യൂട്ടോ ബ്രഗ്മാറ്റിക് രണ്ടും നയൻ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ആണ്. സ്മോളസ്റ്റ് സ്മോളസ്റ്റ് ആണ്. അതായത് ഇവിടെ sub occipito bregmatic nine point five centimetre, sub occipito bregmatic, sub mento bregmatic രണ്ടും നയൻ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ആണ്. ഇവിടെ നയൻ പോയിന്റ് ഇവിടെ nine point five centimetre. So sub mento bregmatic, sub occipito bregmatic രണ്ട് നയൻ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ആണ്. Sub mento vertical biggest fourteen centimetre ആണ് കേട്ടോ, അത് മറക്കരുത്. Sub occipito frontal ten centimetre ആണ്. Sub occipito frontal sub occipito frontal ten centimetre ആണ് കേട്ടോ. Sub occipito frontal ten centimetre ആണ്. Occipito frontal eleven point centimetre ആണ്. ലെവൻ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ആണ് occipito frontal, eleven point five centimetre ആണ്. അപ്പൊ ഇത് ഞാൻ ഈ ഒരു പിക്ചർ നിങ്ങൾക്ക് അയച്ചു തരാം. ഇതിനകത്ത് ലാംഡോയിഡ് സ്യൂച്ചർ ഏറ്റവും പുറകിലായിട്ടുള്ള സ്യൂച്ചർ ആണ് ലാംഡോയിഡ് സ്യൂച്ചർ. പോസ്റ്റീരിയർ ഫോണ്ടനല്ല എന്ന് പറയും അല്ലെ, lambdoid suture. Sorry, posterior fontanelle എവിടെയുണ്ട്? ലാംഡോയിഡ് സ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഓക്സിപിറ്റൽ ബോണ്ടിന്റെയും പറയറ്റൽ ബോണ്ടിന്റെയും ഇടയിലായിട്ടുള്ള സ്യൂച്ചറാണ് ലാംഡോയിഡ് സ്യൂച്ചർ. പറയറ്റൽ ബോൺ ഇവിടെ ഉണ്ട്, ഇവിടെ ഓക്സിപിറ്റൽ ബോൺ ഉണ്ട്. സജൈറ്റൽ സൂച്ചർ എന്ന് പറഞ്ഞാൽ ഈ കണ്ടില്ലേ ഏറ്റവും വലിയ ബിഗസ്റ്റ് സൂച്ചർ ആണ് sagittal suture between the two parietal bone. Sagittal suture is situated between the two parietal bone. Okay, ഇവിടെ anterior fontanelle, anterior fontanella fontanelle diamond shaped ആണ്, ഡയമണ്ട് ഷേപ്ഡ് ആണ് ആന്റീരിയർ ഫോണ്ടനല്ല. ഇത് ക്ലോസ് ആകുന്നത് പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് മാസത്തിലാണ്. ആന്റീരിയർ ഫോണ്ടനല്ല ക്ലോസ് ആകുന്നത് പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് മാസത്തിലാണ്. ഡയമണ്ട് ഷേപ്ഡ് ആണ് കേട്ടോ. ആന്റീരിയർ ഫോണ്ടനല്ല ഡയമണ്ട് ഷേപ്ഡ് ആണ്. ക്ലോസ് ആകുന്നത് പതിനെട്ട് തൊട്ട് ഇരുപത്തിനാല് മാസത്തിലാണ്. ഈ പോസ്റ്റീരിയർ ഫോണ്ടനല്ല ക്ലോസ് ആകുന്നത് ത്രീ മന്ത്സിലാണ്. ഫ്യൂസ് ചെയ്യുന്നത് ത്രീ മന്ത്സിലാണ്. പോസ്റ്റീരിയർ ഫോണ്ടനല്ല ക്ലോസ് ആകുന്നത് ത്രീ മന്ത്സിലാണ് കേട്ടോ.
ഓക്കെ അല്ലേ? സൗണ്ട് സൗണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സൗണ്ട് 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 ചിലപ്പോൾ നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഈ കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ ഇതിന്ന് മാർക്കിന് എന്തായാലും ചോദിക്കും കേട്ടോ, ക്വസ്റ്റ്യൻ ചോദിക്കും. ഈ ഭാഗം നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, എന്തായാലും ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് എന്തായാലും മാർക്കിന് ഇന്ന് ക്ലാസ് എടുത്ത ഭാഗത്തും ഭാഗങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ക്വസ്റ്റ്യൻ വരും എന്തായാലും. ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് കടക്കാം. ഈ മൂന്ന് ക്വസ്റ്റ്യൻ ഒന്ന് ആൻസർ ചെയ്യാവോ? മെല്ലെ വായിച്ചിട്ട്. Following following is not a risk factor for development of diabetes mellitus. ഒരു question. Then which of the following should be done to avoid stroke? Next question. Which among the following sequence of events is true? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഡി ആണ് കേട്ടോ. Following is not a risk factor of development of diabetes mellitus. High intake of vitamin A ഒരിക്കലും ഡയബറ്റിക് മെലിറ്റസിന് റിസ്ക് ഫാക്ടർ അല്ല. ഫാറ്റ് കൂടുതൽ കഴിച്ചാൽ, അതുപോലെ ആൽക്കഹോൾ എടുത്തു കഴിഞ്ഞാൽ, കാർബോഹൈഡ്രേറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒക്കെ, കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഒക്കെ, എല്ലാം കൂടുതലായി കഴിഞ്ഞാൽ ഡയബറ്റിക് മെലിറ്റസിന് ചാൻസ് ഉണ്ട്. Avoid stroke should be done to avoid stroke. Regular exercise ചെയ്യണം, reduce the amount of fat in diet, low salt in diet എല്ലാം വേണം അല്ലേ സ്ട്രോക്ക് അവോയ്ഡ് ചെയ്യാൻ. ഇനി ഈ സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇസ്റ്റീമിക് സ്ട്രോക്ക് ഉണ്ട്. ഇസ്റ്റീമിക് സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ ബ്ലഡ് ക്ലോട്ട് ആണ് കേട്ടോ, ബ്ലഡ് ക്ലോട്ട് വരുന്നതാണ്. അതായത് ബ്ലഡ് ക്ലോട്ട് ഫോം ചെയ്യുന്നു, ആ ബ്ലഡ് വെസലിനെ തടയുന്നു, prevent blood flow, blood flow തടയുന്നു. അങ്ങനെ ഓക്സിജൻ അല്ലെ, prevent blood flow, blood flow തടയുന്നു. അങ്ങനെ ഓക്സിജൻ എന്ത് ചെയ്യുന്നു? ബ്രെയിൻ ടിഷ്യൂസിലേക്ക് എത്താതെ വരുന്നു. ഓക്സിജൻ ഓക്സിജന്റെ കമ്മി വരുന്നു ബ്രെയിൻ ടിഷ്യൂസിലേക്ക്. ഇസ്കീമിക് സ്ട്രോക്ക് ആണ് ബ്രെയിൻ ടിഷ്യൂലേക്ക് ഓക്സിജന്റെ. അതുപോലെ ഈ പ്ലേക്ക്, പ്ലേക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കൊറോണറി ആർട്ടറിയിലും ഫോം ചെയ്യുന്നതാണ് ഫാറ്റ് കൊളസ്ട്രോളിന്റെ പാർട്ടിക്കിൾസ് പ്ലേക്ക് ഫോം ചെയ്യുന്നു. ആ ആ പ്ലേക്ക് ഈ ബ്ലഡ് ക്ലോട്ട് ബ്ലഡ് വെയിൻ ആർട്ടറിയിലൊക്കെ വന്നിട്ട് അവിടുന്ന് ബ്ലഡ് ക്ലോട്ട് ഫോം ചെയ്യാം കേട്ടോ. അതുപോലെ എംബോളിസം വരാം, ഈ ഫാറ്റ് കൊളസ്ട്രോള് എംബോളിക് ആയിട്ട്.
എംബോളിസം വരാം കേട്ടോ. എംബോളിസം അങ്ങനെ വരാം. അതായത് ഇപ്പൊ നമ്മളൊരു ഫീമർ ഫ്രാക്ചർ വന്നു, അപ്പൊ അവിടെ നിന്നൊരു ഒരു ഒരു ഫാറ്റ് ഒരു ഫാറ്റിന്റെ ഒരു കണം അവിടുന്ന് ഇങ്ങനെ ബ്ലഡിലൂടെ ഒഴുകി പോയിട്ട് ലങ്സിലോ ബ്രെയിനിലോ ഒക്കെ പോയിട്ട് അവിടുത്തെ ബ്ലഡ് ബ്ലഡ് ക്ലോട്ട് അവിടെ തങ്ങി നിൽക്കാം. അങ്ങനെ എംബോളിസം വരാം. ഇനി വേറൊരു ടൈപ്പാണ് ഹെമറേജിക് സ്ട്രോക്ക്. അടുത്ത ടൈപ്പാണ് ഹെമറേജിക്. ഹെമറേജിക് എന്ന് പറഞ്ഞാൽ അന്യൂറിസം പോലെയുള്ള, അന്യൂറിസം എന്ന് പറഞ്ഞാൽ എന്താണ്? Bulge in the blood vessels. ഒരു അന്യൂറിസം ബ്ലഡ് വെസൽസിൽ ബ്ലഡ് ബൾജ് ചെയ്തിട്ട് ബ്ലഡ് വെസൽ പൊട്ടി ബ്ലീഡിങ് വരാം. അങ്ങനെ ഹെമറേജിക് ആയിട്ടും വരാം. ഹൈ ബി പി ഒക്കെ ഉള്ളവർക്ക് അങ്ങനെ വരാം കേട്ടോ. So which of the following sequence, ആ സീക്വൻസ് നമുക്ക് നോക്കാം. കണ്ടില്ലേ, ആദ്യം ഡിസീസ് വന്നു, പിന്നെ ഇമ്പയർമെന്റ് വന്നു, ഡിസബിലിറ്റി. ഒരു ആക്സിഡന്റ് വന്നു, impair function of a person, so that is a disease. ഒരു ഇമ്പയർമെന്റ് ആണ്, കാല് നഷ്ടമായി, loss of foot, loss of anatomical structure in the form of foot. Disability, cannot walk, നടക്കാൻ പറ്റുന്നില്ല അല്ലെ, അതൊരു ഡിസബിലിറ്റിയാണ്. അപ്പോ എന്താണ് നോർമൽ റൂട്ടീൻ ഡെയിലി ആക്ടിവിറ്റി ഒക്കെ തടയുന്നു, തടസ്സപ്പെടുന്നു. ഹാൻഡിക്യാപ്പ് എന്ന് പറഞ്ഞാൽ അൺഎംപ്ലോയിഡ് ആയി, loss of job, loss of losses of job because he cannot walk അല്ലെ, അവന്റെ ജോബ് നഷ്ടമായി. അങ്ങനെ ആക്സിഡന്റ് ഇതൊരു എക്സാമ്പിൾ ആക്കി എടുക്കാം കേട്ടോ. ഇനി T B multi drug regimen is given to, ഇതിന്റെ ആൻസർ എഴുതാവോ? T B multi drug regimen is given to option B. Option B is the correct answer. Option B ആണ്, ഓൾ ഓഫ് the above അല്ല, തെറ്റിക്കരുത്. പ്രിവെന്റ് റെസിസ്റ്റൻസ് ആണ് ഈ മൾട്ടി ഡ്രഗ് റെജിമെൻ കൊടുക്കുന്ന.
So which of the following types of I V fluid is considered as hypertonic? Option A zero point three three percent sodium chloride solution, option B five percent sodium chloride, option C Ringer lactate solution and option D Ringer solution. ഇതിലേതാണ് ഹൈപ്പർടോണിക് ആയിട്ടുള്ള I V fluid?
ബി തന്നെയാണ് പറയുന്നത് correct answer. So it is the correct answer. Good. Option B five percentage sodium chloride solution. നമ്മൾ ലൈക്ക് ഒരു ബോർഡർ ലൈൻ വെക്കുന്നത് ഏതിനെയാണ്? Point nine percentage sodium chlor N എസിനെയാണ് അല്ലേ, സോഡിയം ക്ലോറൈഡിനെയാണ്. സോ അതിന് അതിന്റെ താഴേക്ക് ഹൈപ്പോ, മുകളിലേക്ക് ഹൈപ്പർ. അങ്ങനെയാണ് നമ്മളൊരു ജസ്റ്റ് ബേസിക് ആയിട്ട് പഠിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ like isotonic, hypertonic and hypotonic solutions ആണ് ഉള്ളത്. ഇതിൽ ഐസോടോണിക് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ point nine percentage sodium sodium chloride content ഉള്ള സൊല്യൂഷൻസിനെ, I V ഫ്ലൂയിഡ്സിനെയാണ് നമ്മൾ ഐസോടോണിക് സൊല്യൂഷൻ എന്ന് പറയുന്നത്. പോയിന്റ് നയൻ പെർസെൻറ്റേജ് സോഡിയം ക്ലോറൈഡിലും കൂടുതലാണെങ്കിൽ ഹൈപ്പർടോണിക്, കുറവാണെങ്കിൽ ഹൈപ്പോടോണിക്, അങ്ങനെയാണ് നമ്മൾ പേരിടുന്നത്. സോ ജസ്റ്റ് ഒരു സമറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഈ കോളം നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹൈപ്പോടോണിക്. ഹൈപ്പോടോണിക് എന്ന് പറയുമ്പോൾ ടോണിസിറ്റി കുറവ്, ഇൻട്രാസെല്ലുലാർ ഫ്ലൂയിഡ്സിൽ സൊല്യൂട്ട്സ് കുറവായിരിക്കും, less solutes sorry less solutes than intracellular. Intracellular ഫ്ലൂയിഡിനേക്കാളും ഈ I V ഫ്ലൂയിഡ്സിൽ സൊല്യൂട്ട്സ് കുറവായിരിക്കും, ടോണിസിറ്റി കുറവായിരിക്കും. എക്സാമ്പിൾസ് ഞാൻ അടുത്ത സ്ലൈഡിൽ കൊടുത്തിട്ടുണ്ട്, അതെന്ന് പറയും. ഇത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. ഓക്കെ, സോ നമ്മൾ ഈ ഫ്ലൂയിഡ്സ് കൊടുക്കുമ്പോൾ fluid shift into the cells, സെൽസിന്റെ ഉള്ളിലേക്കാണ് shift ചെയ്യുന്നത്. കാരണം ഈ നമ്മൾ കൊടുക്കുന്ന ഫ്ലൂയിഡ്സിൽ ഇൻട്രാസെല്ലുലാർ ഫ്ലൂയിഡിനേക്കാളും സൊല്യൂട്ട് കുറവായത് കാരണം. ഓക്കെ, ഇത് സെല്ലുലാർ ഹൈഡ്രേഷന് വേണ്ടിയിട്ടാണ് ഈ ഫ്ലൂയിഡ്സ് ഉപയോഗിക്കുന്നത്. ഇത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ decreased B P, decreased blood volume, ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒബ്സർവേഷൻ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഇത് ഏതൊക്കെ കോൺട്രാഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ ലോ ബി പി ഉള്ളപ്പോൾ increased I C P, stroke, neuro പേഷ്യൻസിന്, liver and burn liver and traumatic പേഷ്യൻസിന്, surgery after surgery and burn പേഷ്യൻസിന് കൊടുക്കരുത്. ഓക്കെ, സോ ഇത്രയും ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനിലേക്ക് നിങ്ങൾ പോകേണ്ട. വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുമായിരിക്കും ഏതൊക്കെ ഏതൊക്കെ പേഷ്യൻസിന് എന്തൊക്കെ കൊടുക്കണം. ഓക്കെ, സോ ഐസോടോണിക് എന്ന് പറയുമ്പോൾ ഈ നമ്മൾ കൊടുക്കുന്ന I V ഫ്ലൂയിഡിനെയും നമ്മളെ ഇൻട്രാസെല്ലുലാർ ഫ്ലൂയിഡിനെയും ടോണിസിറ്റി സെയിം ആയിരിക്കും, സെയിം എമൗണ്ട് ഓഫ് സൊല്യൂട്ട്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. Tonicity means amount of solutes. So fluid shift ഒന്നും അവിടെ ഉണ്ടാവുന്നില്ല. ലൈക്ക് ജസ്റ്റ് ഒരു fluid and electrolyte replacement supplement എന്നുള്ള രീതിയിലാണ് നമ്മൾ ഐസോടോണിക് സൊല്യൂഷൻസ് കൊടുക്കുന്നത്. ഓക്കെ, then hypertonic solutions എന്ന് പറഞ്ഞാൽ ഇൻട്രാസെല്ലുലാർ ഫ്ലൂയിഡിനേക്കാളും സൊല്യൂട്ട്സ് ഉണ്ടായിരിക്കും നമ്മൾ ഈ കൊടുക്കുന്ന ഫ്ലൂയിഡ്സിൽ. സോ നമ്മളിത് കൊടുക്കുമ്പോൾ സെല്ലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കാണ് ഫ്ലൂയിഡ് ഷിഫ്റ്റ് ഉണ്ടാകുന്നത്. ഇത് ഉപയോഗിക്കുന്ന കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ ഹൈപ്പോവോലീമിയ അല്ലെങ്കിൽ വാസ്കുലർ എക്സ്പാൻഷന് വേണ്ടിയിട്ട് യൂറിൻ ഔട്ട്പുട്ട് കൂടുന്ന സമയത്ത്, തേർഡ് സ്പേസിംഗ്, ഡയബറ്റിക് കീറ്റോഅസിഡോസിസിലൊക്കെയാണ് ഹൈപ്പർടോണിക് സൊല്യൂഷൻസ് യൂസ് ചെയ്യുക. ഓക്കെ, സോ എക്സാമ്പിൾസ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഈ point nine percentage sodium chloride isotonic ആണ്. ആ ഒരു ബോർഡർ വെക്കുക, അതിന്റെ മുകളിലേക്കുള്ളതൊക്കെ ഹൈപ്പർടോണിക്കും താഴേക്കുള്ളതൊക്കെ ഹൈപ്പോടോണിക്കും.
സോ ഈ point nine percentage sodium chloride, Ringer solution, Ringer lactate, five percentage dextrose. So ഇതൊക്കെ എന്താണ്? ഐസോടോണിക് ആണ് അല്ലേ? നോർമൽ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു R L point nine percentage N S, five percent five D, ഇതെല്ലാം ഐസോടോണിക്കാണ്. ഇനി അതിന്റെ ഹൈപ്പോ എന്ന് പറയുമ്പോൾ ചെറിയ എൻ എസ്, അതായത് point four five percentage sodium chloride, point three three percentage sodium chloride, point two percentage sodium chloride, two point five percentage dextrose, ഇതെല്ലാം ഹൈപ്പോട്ടോണിക് ആണ്. ഇനി ഹൈപ്പർ ടോണിക് എന്ന് പറയുമ്പോൾ three percentage sodium chloride, five percentage sodium chloride, then more than five percentage dextrose. പിന്നെ ഇതിന്റെ രണ്ടിന്റെ കോമ്പിനേഷൻ ചെയ്ത് നമ്മൾ സോഡിയം ക്ലോറൈഡ് പ്ലസ് ഡെക്സ്ട്രോസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതെല്ലാം ഹൈപ്പർ ടോണിക് ആണ്. ഓക്കെ, ഇനി ഓരോന്ന് കൊടുക്കുന്ന കണ്ടീഷൻസ് നിങ്ങൾക്ക് അറിയായിരിക്കും. ഇപ്പോൾ ഡയേറിയ അതൊക്കെയാണെങ്കിൽ നമ്മൾ റിങ്ങർ ലാക്ടേറ്റ് ആണ് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഫ്ലൂയിഡ് ആൻഡ് ഇലക്ട്രോലൈറ്റ് റീപ്ലേസ്മെന്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ D five plus N S നമ്മൾ മാറി മാറി ഇടുന്നു. അതേപോലെ തന്നെ സിവിയർ ഒരു ഹൈപ്പോഗ്ലൈസീമിയ ആണ് വന്നിട്ടുള്ളത്, നമ്മൾ പെട്ടെന്ന് ഡി ട്വന്റി ഫൈവ് ആണ് റഷ് ചെയ്യുന്നത്. ഓക്കെ, ഇത്ര സോ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുമായിരിക്കും. സോ ഐസോട്ടോണിക്, ഹൈപ്പർടോണിക്, ഹൈപ്പർടോണിക് എന്താണ്, ആ ടോണിസിറ്റി എന്നുള്ള കൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക, ഏതൊക്കെ എപ്പൊക്കെ കൊടുക്കുന്നു, അതേപോലെ തന്നെ എക്സാമ്പിൾസ്. ഇത്രയാണ് ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. ഓക്കെ.